തൗഹീദി ആദർശ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എന്താണ് ജാമിഅ അൽ ഫുർഖാനെന്നും അത് ഈ പ്രദേശങ്ങളിൽ നിർവഹിച്ച ദൗത്യമെന്താണ് എന്നും ഇന്നലെയും ഇന്നുമൊക്കെയായി നടന്ന ഒട്ടേറെ സംസാരങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നാദാപുരത്തിന് മുമ്പ് മുതലേ ഒരു വൈജ്ഞാനിക പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും യഥാർത്ഥമായ രൂപം അഥവാ അള്ളാഹുവിൻ്റെ ഖുർആനും അവൻ്റെ ദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഈ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ജാമിഅ അൽ ഫുർഖാൻ ഏറ്റെടുത്തത്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന ഏത് കുട്ടിയായാലും ആ കുട്ടിയിലേക്ക്, ആ കുടുംബത്തിലേക്ക് ഇസ്ലാമിൻ്റെ തനതായ വെളിച്ചം എത്തിക്കുവാനുള്ള പ്രയത്നങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ 60-ലധികം വിദ്യാർത്ഥികൾ ഇവിടെ ഇന്ന് ബിരുദം സ്വീകരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് എന്നതാണ്. ഈ സ്ഥാപനത്തിനു വേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞ് അധ്വാനിച്ച ഒരുപാട് പേരുണ്ട്. ഈ സ്ഥാപനത്തിന് സാമ്പത്തികമായി പിന്തുണ നൽകിയ ആളുകളുണ്ട്. ഈ സ്ഥാപനത്തിനു വേണ്ടി പാതിരാവിൽ ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചവരുണ്ട്. അവരെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകണം എന്നാദ്യമായി ഞാൻ സൂചിപ്പിക്കുകയാണ്.
അവരൊക്കെ കണ്ട ഒരു സ്വപ്നം, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളുകയും അതീ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങണം എന്നതാണ്. അതിനേറ്റവും ആദ്യം ഉണ്ടാകേണ്ടത് നമ്മുടെ തന്നെ ജീവിതത്തിലെ തഖ്വയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാവുന്നവരാണ് ഇവിടെ നിന്ന് ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്ന ആളുകൾ. സൂറത്തുൽ അൻഫാലിലെ 29-ാമത്തെ വചനം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ, യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾക്ക് സത്യാസത്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം. വഹാദ തഫ്സീർ മിൻ ഇബ്നു ഇസ്ഹാഖ അമ്മു മിമാ തഖദ്ദം വഖദ് യസ്തൽസിമു ദാലിക കുല്ലഹു ഫഇന്ന മൻ ഇത്തഖല്ലാഹ ബിഫിഅലി അവാമിരിഹി വതർക്കി സവാജിരിഹി വുഫിഖ ലിമഅരിഫത്തിൽ ഹഖ് മിനൽ ബാത്തിൽ. അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, നന്മ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, തീർച്ചയായും അയാൾക്ക് സത്യാസത്യങ്ങളെ വിവേചിക്കുവാനുള്ള തൗഫീഖ് ഉണ്ടാകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ സാക്ഷ്യപത്രത്തിൽ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൽ ഫുർഖാനികൾ എന്ന് നിങ്ങളുടെ പേരിന്റെ കൂടെ ചേർക്കുന്നുണ്ടാകാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പരലോകത്ത് ഉപകാരപ്പെടണമെങ്കിൽ, റബ്ബിന്റെ മുമ്പിൽ ആ സാക്ഷ്യപത്രം കൊണ്ട് നിങ്ങൾക്ക് വിജയമുണ്ടായി തീരണമെങ്കിൽ, സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, സത്യാസത്യങ്ങളെ വിവേചിച്ചറിയുവാനുള്ള കഴിവ് അപ്പോഴാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അഥവാ ആ റബ്ബിന്റെ സാക്ഷ്യപത്രം നിങ്ങൾ ഫുർഖാനികളാണ് എന്ന സത്യാസത്യ വിവേചനം നടത്തുവാൻ, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചറിയുവാൻ, നേരിനെയും നുണയെയും മനസ്സിലാക്കുവാൻ, അതീ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള കഴിവ് നിങ്ങൾ നേടിയെടുക്കുമെന്ന് സർവലോക രക്ഷിതാവായ റബ്ബ് സൂചിപ്പിക്കുന്നത് ഈ തഖ്വ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. അതാണല്ലോ ഇമാം ശാഫിഈ റഹിമഹുല്ലയുടെ സുപ്രസിദ്ധമായ ഒരു പദ്യവും നമ്മെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം തന്റെ ഗുരുനാഥനോട് പറഞ്ഞ ഒരു പരാതിയാണ്. ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി, എനിക്ക് മനപ്പാഠമാക്കാനുള്ള കഴിവ് കുറയുന്നതിനെ പറ്റി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് ആവലാതി പറഞ്ഞു. ഫഅർശദനി ഇലാ തർക്കിൽ മആസി, എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞത് നീ തിന്മകൾ വെടിയുക എന്നാണ്. നിനക്ക് ഹിഫ്ലാക്കുവാനുള്ള മനപ്പാഠമാക്കുവാനുള്ള കഴിവുണ്ടാകണമെങ്കിൽ നീ തിന്മകൾ വെടിയുക എന്നാണ് എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞത്. വഅഖ്ബറനി ബിഅന്നൽ ഇൽമ നൂറുൻ, എൻ്റെ ഗുരുവര്യൻ എന്നോട് പറഞ്ഞു ഈ വിദ്യ എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് അതൊരു പ്രകാശമാണ്. വനൂറുല്ലാഹി ലാ യുഹ്ദാ ലിആസി, ഒരിക്കലും തന്നെ ധിക്കാരിയായ ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രകാശം നൽകുകയില്ല എന്ന് എൻ്റെ ഗുരുവര്യൻ എന്നോട് പറഞ്ഞുവെന്ന് ഇമാം ശാഫിഈ റഹിമഹുല്ലാ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഫുർഖാനികളെ, നിങ്ങൾ ഫുർഖാനികളാവുക, അള്ളാഹുവിന് തഖ്വയുള്ളവരാവുക. രണ്ടാമത്തേത്, നിങ്ങൾ നിരന്തരമായി ബിരുദം ഏറ്റുവാങ്ങുന്നതോടുകൂടി അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമല്ല വിജ്ഞാന പാതയിലുള്ള ഈ അറിവ് തേടിയുള്ള നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. നിരന്തരമായി നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ഇവിടെ തിന്മ പ്രചരിപ്പിക്കുവാൻ, അറിവില്ലായ്മ വളർത്തുവാൻ അറിവുള്ളവരാണ് എന്ന് വിചാരിക്കുന്നവർ വളരെ ഗൂഢമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഈ ബിരുദവുമായി നിങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. ഇവിടെ അറിവുകൊണ്ട് മനുഷ്യൻ നേടിയെടുത്ത മൂല്യങ്ങളുണ്ട്, അറിവുകൊണ്ട് മനുഷ്യൻ നേടിയെടുത്ത ഒരുപാട് ഔന്നത്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ നിന്ന് മുഴുവൻ ഈ സമൂഹത്തെ താഴേക്ക് പിടിച്ചിറക്കുവാൻ, മനുഷ്യൻ നേടിയെടുത്ത മുഴുവൻ ഔന്നത്യങ്ങളിൽ നിന്നും അവരെ താഴേക്ക് ചവിട്ടിത്താഴ്ത്തുവാൻ ഒരുപാട് ആളുകൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തേക്കാണ്, സമൂഹത്തിലേക്കാണ് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തുടർന്നു കൊണ്ടേയിരിക്കുക. ഈ യാത്ര നിങ്ങളുടെ ശ്വാസം നിലക്കുന്നത് വരെ, അവസാന ശ്വാസം വരെ അറിവിന് വേണ്ടിയുള്ള, അറിവ് തേടിയുള്ള നിങ്ങളുടെ യാത്ര നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക. മൂന്നാമത്തെ കാര്യം ഹിഫ്ളി എന്നതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ അറിവിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇമാം ശാഫിഈയുടെ ഒരു കവിത കൂടി ഞാൻ ഉദ്ധരിക്കട്ടെ. അൽ ഇൽമു സൈദുൻ വൽ കിതാബതു ഖൈദുഹു. അതെ, ഇതൊരു വേട്ടയാകുന്നു. അറിവിനെ നിങ്ങൾ വേട്ടയാടി പിടിക്കുകയാണ്. അങ്ങനെ വേട്ടയാടി പിടിക്കുന്ന ഒന്ന് രക്ഷപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ അതിനെ കെട്ടിയിട്ടേ മതിയാവുകയുള്ളൂ. ഖയ്യിദ് സുയൂദക ബിൽ ഹിബാലിൽ വാസിഖ. അതുകൊണ്ട് നിന്റെ വെടിയേറ്റ മൃഗം അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിപ്പോകാതിരിക്കാൻ, നിന്റെ അമ്മേറ്റ മൃഗം അവിടെ നിന്ന് ഓടിപ്പോകാതിരിക്കാൻ ആ മൃഗത്തെ കെട്ടിയിടണമെന്നതുപോലെ, അതിന് വരിഞ്ഞു കെട്ടണമെന്നതുപോലെ നീ നിന്റെ അറിവിനെ കെട്ടിയിടുക. ഫമിനൽ ഹമാഖത്തി അൻ തസീദ ഗസാല. എന്തുമാത്രം വിഡ്ഢിത്തമാണ്! ഒരാൾ ഒരു മാനിനെ അമ്പെയ്ത് വീഴ്ത്തുന്നു, അതിന്റെ കാലിലായിരിക്കാം അമ്പേറ്റിരിക്കുന്നത്. എന്നാൽ അതിനെ പിന്നീട് പരിഗണിക്കാതെ മറ്റൊരു മൃഗത്തെ തേടി പോവുകയും ആ മാൻ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുക എന്നത് എന്തുമാത്രം വലിയ വിഡ്ഢിത്തമാണ്. വതത്രുക്കുഹാ ബൈനൽ ഖലായിഖി ത്വാലിഖ. ആ മാൻപേടയെ ഉപേക്ഷിച്ചുകൊണ്ട് നീ പോവുക എന്നത് വലിയ വിഡ്ഢിത്തമാണ് എന്നിമാം ഷാഫി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ നെഞ്ചകത്ത് നിങ്ങൾ കൊത്തിവെക്കുക. ഒരിക്കലും മാഞ്ഞു പോകാത്ത തരത്തിൽ, ഒരിക്കലും പൂപ്പൽ പറ്റാത്ത തരത്തിൽ നിങ്ങൾ ആ അറിവിനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക, അതിനെ തേച്ച് മിനുക്കിക്കൊണ്ടേയിരിക്കുക. നാലാമത്തെ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് പണ്ഡിതന്മാരുമായുള്ള ബന്ധം പുലർത്തുക എന്നാണ്. ശരിയാണ്, പഠിക്കുവാൻ, വായിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പ്രാപ്തി നേടിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ പുറത്തേക്കിറങ്ങുന്നത്. പക്ഷേ പണ്ഡിതന്മാരിൽ നിന്ന് കാലം അവർക്ക് പകർന്നു കൊടുത്ത ഒരുപാട് അറിവുകളുണ്ട്. ആ അറിവുകളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ഒരുപാട് വെളിച്ചങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പണ്ഡിതന്മാരുമായുള്ള സാമീപ്യം നിരന്തരമായി നിങ്ങൾ വെച്ച് പുലർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, മസലു മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം കമസലിൽ ഗൈസിൽ കസീർ. ഒരു മഴ പോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുമായി എന്നെ നിയോഗിച്ചത് എന്നാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അത് പറയുകയാണ്, ആ മഴ ചിലയിടങ്ങളിൽ പെയ്തിറങ്ങും. ആ മഴയിൽ എത്രമാത്രം സസ്യങ്ങളും അതേപോലെ തന്നെ വിളവുകളുമാണ് മുളച്ചു പൊങ്ങുന്നതെന്നറിയുമോ? അങ്ങനെയാണൊരു മഴ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മഴ. അതോടൊപ്പം തന്നെ ആ മഴയിൽ നിന്ന് ചിലയിടങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആളുകൾ അത് കുടിക്കുവാൻ ഉപയോഗിക്കുന്നു, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു, അവർ കൃഷിക്ക് വേണ്ടി അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടുന്ന ഒരു മഴയാകുന്നു അറിവ് എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ തന്നെ അത് ചില പൊത്തുകളിലേക്ക് ഇറങ്ങിപ്പോകുന്ന മഴ പോലെയും ആകാറുണ്ട്. എങ്ങനെയാണത്? ലാ തുംസികുമാ അം വലാ തുംബിതു കലഅ. ഒരു കൃഷിയും മുളച്ചിറങ്ങാത്ത തരത്തിൽ, ഒരു ചെടിക്കും ഉപകാരപ്പെടാത്ത തരത്തിൽ, എവിടെ നിന്നോ വന്ന് എവിടേക്കോ ഇറങ്ങി എവിടെയൊക്കെയോ ഒഴുകിപ്പോകുന്ന മഴത്തുള്ളികൾ പോലെ അല്ല നിങ്ങളായിത്തീരേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങൾ മഴയായി പെയ്തിറങ്ങുക. പ്രിയപ്പെട്ട ഫുർഖാനികളെ, നിങ്ങൾ മഴയായി പെയ്തിറങ്ങുക. നിങ്ങളുടെ വീടകങ്ങളിൽ നിങ്ങൾ മഴയായി പെയ്തിറങ്ങുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ മഴയായി പെയ്തിറങ്ങുക. നിങ്ങളുടെ നാടുകളിൽ നിങ്ങൾ മഴയായി പെയ്തിറങ്ങുക.
അവിടെയുള്ള എല്ലാ വൃത്തികേടുകളെയും തുടച്ചു മാറ്റുന്ന തരത്തിൽ നിങ്ങൾ മഴകളായി മാറുക. അവിടെ പുതിയ ചെടികൾ മുളച്ചു പൊങ്ങുന്ന തരത്തിൽ, അവിടെ ഒരുപാട് വിളവുകൾ ഉണ്ടാകുന്ന തരത്തിൽ നിങ്ങൾ മഴകളായി പെയ്തിറങ്ങുക. ഈ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം വാങ്ങി പുറത്തുപോയി നിങ്ങളുടെ വീടുകളിൽ ഒരു സ്വാധീനവും നിങ്ങൾക്ക് ചെലുത്താൻ കഴിയുന്നില്ല എങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളിൽ, നിങ്ങളുടെ സഹോദരങ്ങളിൽ, നിങ്ങളുടെ ഭാര്യമാരിൽ, നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ, നിങ്ങളുടെ മക്കളിൽ ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയുന്നില്ലെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ ആർക്കും ഉപകാരപ്പെടാത്ത മഴകളായാവും നിങ്ങൾ മാറുക. വിശദീകരിക്കേണ്ടതില്ലല്ലോ, നിങ്ങളൊക്കെ പ്രായമുള്ളവരാണ്, പക്വതയെത്തിക്കൊണ്ടിരിക്കുന്നവരാണ്, കുടുംബജീവിതത്തിലേക്ക് കടന്നവരോ കടക്കാനിരിക്കുന്നവരോ ആണ്. നിങ്ങൾ മാറ്റം തുടങ്ങേണ്ടത് അവിടെ വെച്ചാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, പ്രിയപ്പെട്ട ഫുർഖാനികളെ, അള്ളാഹുവിന്റെ സാക്ഷ്യപത്രം ലഭിക്കുന്ന ഫുർഖാനികളായി നിങ്ങൾ മാറുക. രണ്ടാമത്തേത്, പ്രിയപ്പെട്ട ഫുർഖാനികളെ, നിങ്ങൾ മഴകളായി പെയ്തിറങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.